നമസ്കാരം. UAE ഭാഗ്യപരീക്ഷണങ്ങളിൽ വീണ്ടും മലയാളി പ്രവാസികൾക്ക് വിജയം. ദുബായ് ഡ്യൂട്ടി ഫ്രീ millennium millionaire finest surprise നറുക്കെടുപ്പിൽ UAE Malayali പ്രവാസികളുടെ രണ്ട് സംഘങ്ങൾ $1 മില്യൺ വീതം സമ്മാനം നേടി. 8 കോടിയിലേറെ രൂപയാണ് ഇരു സംഘങ്ങൾക്കും ഇതിലൂടെ ലഭിക്കുക. ദുബായ് ഡ്യൂട്ടി ഫ്രീ മില്ലേനിയം മില്യണയറിൽ അബ്ദുൽ അസീസ് എന്ന പ്രവാസിയെ തേടിയാണ് ഭാഗ്യമെത്തിയത്. തന്റെ സഹോദരനും രണ്ട് സുഹൃത്തുക്കൾക്കുമൊപ്പം വാങ്ങിയ ടിക്കറ്റാണ് അസീസിന് ഭാഗ്യം സമ്മാനിച്ചത്. ഇത് മൂന്നാം തവണയാണ് അവർ ഒരു മില്ലേനിയം മില്യണയർ ടിക്കറ്റ് വാങ്ങുന്നത്. ദുബായിലെ കമ്പനിയിൽ 12 വർഷത്തോളമായി ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് അസീസ്. ഫൈനസ്റ്റ് സർപ്രൈസ് നറുക്കെടുപ്പിൽ സമ്മാനം നേടിയത് മറ്റൊരു മലയാളിയായ നസീർ അരീക്കോത്തിനാണ്. ഷാർജയിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന നസീർ സുഹൃത്തുക്കൾക്കൊപ്പമാണ് ടിക്കറ്റ് എടുത്തത്. 48-കാരനായ നസീർ അരീക്കോത്ത രണ്ട് കുട്ടികളുടെ പിതാവ് കൂടിയാണ്. 9 കൂട്ടുകാർക്കൊപ്പമാണ് നസീർ ടിക്കറ്റ് എടുത്തത്. ഈ സമ്മാനം സാമ്പത്തിക പ്രയാസമനുഭവിക്കുന്ന ടീമിലെ എല്ലാവർക്കും വളരെ സഹായമാകുമെന്നാണ് നസീർ പറയുന്നത്. അതേസമയം മിലേനിയം മില്യണയർ നറുക്കെടുപ്പിലെ ആഡംബര മോട്ടോർ സൈക്കിളും ഇന്ത്യൻ പ്രവാസിയെ തേടിയാണ് എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ പൗരനായ മുഹമ്മദ് നജ്മുൽ ഹസൻ ആണ് BMW R 1250 GS Adventure, അതായത് ട്രിപ്പിൾ ബ്ലാക്ക് സ്വന്തമാക്കിയത്. എന്നാൽ വിജയിയെ ദുബായ് ഡ്യൂട്ടി ഫ്രീ ടീമിന് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അബ്ദുൽ അസീസും സംഘവും ഓഗസ്റ്റ് 31-ന് വാങ്ങിയ ടിക്കറ്റിനാണ് സമ്മാനം നേടിയത്. 3361 ആയിരുന്നു ടിക്കറ്റ് നമ്പർ. ഓഗസ്റ്റ് 4-ന് ഓൺലൈനിൽ വാങ്ങിയ ടിക്കറ്റ് നമ്പർ 1617-നാണ് നസീറിനും കൂട്ടർക്കും സമ്മാനം നൽകിയത്. ഇതാദ്യമായല്ല ദുബായിലെ ഭാഗ്യപരീക്ഷണങ്ങളിൽ വിജയം മലയാളികളെ തേടി എത്തുന്നത്. 1999-ൽ മിലേനിയം മില്യണയർ ഷോ ആരംഭിച്ചതിന് ശേഷം $1 മില്യൺ നേടിയ 235-ാമത്തെയും 236-ാമത്തെയും ഇന്ത്യൻ പൗരന്മാരാണ് അസീസും അതുപോലെ തന്നെ നസീറും. Millennium millionaire Dubai duty free ടിക്കറ്റുകൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്നവരിൽ ഇന്ത്യൻ പൗരന്മാരാണുള്ളത്. UAE പ്രശസ്ത നറുക്കെടുപ്പായ ബിഗ് ടിക്കറ്റിലെ മിക്ക വിജയങ്ങളും ഇന്ത്യൻ പ്രവാസികൾക്ക് ലഭിക്കാറുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾക്കാണ് ഇത് ലഭിക്കാറുള്ളത്. പ്രതിവാര നറുക്കെടുപ്പ് വിജയത്തിന് പുറമെ ഗ്രാൻഡ് പ്രൈസുകൾ മലയാളി പ്രവാസികൾക്ക് ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.